ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് തല വയോജന സംഗമം തൊടിയൂരിൽ നടന്നു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാറിന്റെ അധ്യക്ഷതയിലാണ് വയോജന സംഗമം നടന്നത്. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് തല വയോജന സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ വീടിന് സ്വസ്ഥത വരാൻ വേണ്ടിയാണ് ഇന്ന് നമ്മുടെ പല വീടുകളിൽ നിന്നും അച്ഛനമ്മമാരെ വൃദ്ധസദനങ്ങളിലേക്ക് മാറ്റുന്നത്. എന്നാൽ അവരൊന്ന് ഓർക്കണം, അവർക്ക് മനസ്സിന് ഒരിക്കലും ശാന്തി ലഭിക്കുകയില്ല. അവരുടെ സ്വസ്ഥത ഇല്ലായ്മ ചെയ്യുകയാണ് അവരാ ചെയ്യുന്നതോടുകൂടി വരുന്നത് എന്ന്. കാരണം സ്വന്തം അച്ഛനെയും അമ്മയെയും നമ്മളെ വളർത്തിയെടുക്കാൻ വേണ്ടി ഇവിടെ എനിക്ക് മുമ്പ് പറഞ്ഞവരെല്ലാം പറഞ്ഞതാണ്. പക്ഷേ പണ്ട് കാലത്ത് ഇന്ന് നമ്മളൊരു കുഞ്ഞിനെ വളർത്തണമെങ്കിൽ അതിന് യാതൊരു ബുദ്ധിമുട്ടും ഇന്ന് നമ്മളുടെ മുന്നിലില്ല. നമ്മളുടെ കുഞ്ഞിനെ വളർത്താൻ എന്തോ ബുദ്ധിമുട്ടുണ്ട് ഇന്ന്? എന്തോ വേണമെങ്കിലും റെഡിമെയ്ഡായിട്ട് കിട്ടി വാങ്ങിച്ചു കൊടുത്ത് നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് പോവുകയാണ്. ഇന്നത്തെ കുഞ്ഞുങ്ങളുടെ ഒരു വിസർജ്യം നമ്മൾ കഴുകുന്നുണ്ടോ? ഇല്ല. പാമ്പർ വെച്ചിട്ട് അത് ചുട്ടിക്കൂട്ടി മാറ്റിയിട്ട് കളയുന്ന ഒരു ജോലിയിലേക്ക് വരുക. പണ്ടത്തെ കാലത്ത് അങ്ങനെയല്ല.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുധീർ കാരിക്കൽ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് അനിൽ എസ് കല്ലേരി ഭാഗം ഉപഹാര സമർപ്പണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ അനിരുദ്ധൻ വയോജന സൗഹൃദവേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ടി രാജീവ്, ഷെർലി ശ്രീകുമാർ, സുൽഫിയ ഷെറിൻ, സുനിത അശോക്, പുളിമുട്ടിൽ ശുഭകുമാരി, സക്കീർ ഹുസൈൻ, ജിജി ജോൺ, സിന്ധു, ശീതള സലാം എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.